അപ്പോൾ വിശ്വാസികൾ ചോദിക്കുന്ന കാര്യം, നിങ്ങൾ ഈ 4 3 7 എല്ല് വെച്ച് ഇതെങ്ങനെയാണ് ഫീമെയിൽ ആണെന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ഇതെന്തുകൊണ്ട് മെയിൽ ആയിക്കൂടാ, ഇതെന്തുകൊണ്ട് ആസ്ട്രലോപിത്തിസീൻസ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ വരുന്നത്, അല്ലെങ്കിൽ ആസ്ട്രലോപിത്തിക്കസ് അഫറൻസസ് ആണെന്ന് നിങ്ങൾ എങ്ങനെ പറയുന്നു എന്നൊക്കെ ഉള്ളത്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കോഴി ബിരിയാണി തിന്നിട്ട് കളഞ്ഞിട്ട് പോയ ഒരു എല്ലാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബീഫിൻ്റെ എല്ലാണോ, അതോ ഇനി ബീഫ് തിന്ന ആളിനെ തല്ലി കൊന്നിട്ട് കളഞ്ഞു പോയ എല്ലാണോ എന്നുള്ള വ്യത്യാസം അറിയാനായിട്ട് ഉള്ള പരിജ്ഞാനമില്ല. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ ഇതൊരു ആർട്ടിസ്റ്റിനെ കൊണ്ടിട്ട്, അല്ലെങ്കിൽ ഈ പേലിയോ ആർട്ടിസ്റ്റുകളുണ്ട്, പഴയ കാര്യങ്ങളെ റീക്രിയേറ്റ് ചെയ്യാനായിട്ട് ഉള്ള സ്പെഷ്യലായിട്ട് ട്രെയിൻ ചെയ്തിട്ടുള്ള കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. അവരെ കൊണ്ട് റീക്രിയേറ്റ് ചെയ്ത പടമാണ് അപ്പുറത്ത് വെച്ചിരിക്കുന്നത്, അല്ലാതെ അങ്ങനെ ഒരു ജീവിയെ കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ എല്ലിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങളാണ് മനസ്സിലാക്കിയത്? അപ്പോൾ അതൊന്ന് പറഞ്ഞു തുടങ്ങാം. ഈ പെൽവിസ് എന്ന് പറയുന്ന ഭാഗം, അതായത് അരക്കെട്ടിൻ്റെ ഭാഗം കാണുമ്പോൾ അതിനകത്തൊരു പകുതിയിലേ ഉള്ളൂ. അപ്പോൾ അപ്പുറത്തെ പകുതി ഉണ്ടെന്ന് എങ്ങനെ മനസ്സിലാക്കും? അപ്പോൾ നമ്മുടെ ഒരു പകുതിയായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പകുതിയിലുള്ളതിൻ്റെ ഒരു മിറർ ഇമേജ് ആയിരിക്കും അപ്പുറത്തെന്നുള്ളത് നമ്മുടെ സാമാന്യ ബോധമാണ്. ഇപ്പോൾ MBBS ഒക്കെ പഠിക്കുന്ന കുട്ടികളുടെ അടുത്ത് ഒരു ചാക്ക് എല്ല് പല വീടുകളിലും പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. MBBS പഠിച്ചിട്ടുള്ളവരുടെയൊക്കെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവർ സെക്കൻഡ് ഹാൻഡ് ആയെങ്കിലും ഒരു ഹ്യൂമൻ സ്കെലറ്റൻ വാങ്ങിച്ച് വെച്ചിരിക്കും. അപ്പോൾ അതിനകത്ത് ഒരുപാട് കുഞ്ഞു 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 എല്ലുകളുണ്ട്. ഈ എല്ലുകളൊക്കെ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയും, ആ ഇത് ടാഴ്സലാണ്, ഇത് മെറ്റാടാഴ്സലാണ്, ഇത് എന്താ പറയുക പെൽവിസിൻ്റെ ഏരിയ ആണ്, ഇത് ലംബാർ സെക്ഷനിലുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് അവർ പറയും. അവർക്കെങ്ങനെ പറ്റുന്ന ഈ എല്ല് കണ്ടിട്ട് കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെയാണ് ചിക്കൻ്റെ എല്ലിൽ നിന്ന് ഇത് വ്യത്യാസമായിട്ട് തോന്നുന്നത്? കാര്യം അവരതിൽ ട്രെയിൻഡാണ്, അവർ പഠിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഒരു കൊച്ചെല്ല് കിട്ടിയാലും പറയാം ഇത് താടിയെല്ലാണോ. ചെവിക്കകത്തുള്ള വളരെ ചെറിയ എല്ലുകളുണ്ട്. സുരേഷ്, നിങ്ങൾ സ്കൂളിൽ തന്നെ പഠിച്ചിട്ടുണ്ടോ ഇൻകസ് സ്റ്റേപ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്? വളരെ കുഞ്ഞെല്ലാണ്. അത് കണ്ടു കഴിഞ്ഞാൽ ചിക്കൻ്റെ എല്ല് പോലെയൊക്കെ തന്നെ ഇരിക്കും. പക്ഷേ ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു കണ്ണുള്ള ഒരാൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. പിന്നെ ഈ എല്ലിനകത്ത് മസിൽ ഒരയുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ ഗ്രൂവ് വീഴും. അല്ലെങ്കിൽ ഈ മസിൽ സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്ന രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനകത്ത് പാടുകളുണ്ടോ, അത് വെച്ചിട്ട് എത്ര കട്ടിയുള്ള മസിലാണെന്ന് അറിയാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് സ്കിന്നും കൂടെ വെച്ചിട്ട് അവർക്കൊരു സാധനത്തിനെ മോഡൽ ചെയ്തുണ്ടാക്കാൻ പറ്റും. അങ്ങനെ കഷ്ടപ്പെട്ടാണ് ഈ പറയുന്ന ഒരു കാര്യം മോഡൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇവർ വിചാരിക്കുന്നത് പോലെ 4 3 7 എല്ലല്ല, അതിൻ്റെ ഓരോ എല്ലുകളും എവിടെ വയ്ക്കണം എന്നുള്ളത് ഒരു പ്രോപ്പറായിട്ട് അനാറ്റമി പഠിച്ച ഒരാൾക്ക്, അല്ലെങ്കിൽ ഒരു പേലിയോ ആന്ത്രപ്പോളജിസ്റ്റിന്, അല്ലെങ്കിൽ ഒരു പേലിയന്റോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അത്